ചൂരൽമല ദുരന്തത്തിൽ കുടുംബത്തിലെ 11 പേരെ നഷ്ടപ്പെട്ട നൗഫലിനെ നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മ കാണും. കുടുംബത്തിലുള്ള 11 പേരെയാണ് നഷ്ടപ്പെട്ട് ഭയങ്കരമായിട്ട് പൊട്ടിക്കരഞ്ഞ് നിന്ന നൗഫലിനെ ഏകദേശം എല്ലാവർക്കും വീഡിയോസിലൂടെയൊക്കെ ഓർമ്മ കാണും. പുള്ളിക്കാരൻ്റെ കല്യാണം ലേറ്റസ്റ്റായിട്ട് കഴിഞ്ഞു എന്നുള്ളൊരു വാർത്തയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഷാഫിയ എന്നാണ് യുവതിയുടെ പേര്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭയങ്കരമായിട്ടുള്ള ടഫ് ടൈമിലൂടെയാണ് കടന്നു പോയിരുന്നത്. കല്യാണം കഴിക്കണമെന്നൊന്നും ചിന്തിച്ചില്ല. പക്ഷേ ഫ്രണ്ട്സൊക്കെയാണ് അതിന് നിർബന്ധിക്കുക അങ്ങനെ തയ്യാറെടുപ്പിച്ചത്. അവസാനം കല്യാണം കഴിച്ചു എന്നുള്ളൊരു കാര്യമാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. 9 വർഷത്തോളം നൗഫൽ ഗൾഫിലായിരുന്നു. തൻ്റെ കുടുംബത്തിന് വേണ്ടിയായിരുന്നു കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർ തന്നെ ഇല്ല എന്നറിയുമ്പോഴത്തേനുണ്ടാവുന്ന ഒരു സങ്കടം അത് വലുതാണ് എന്നുള്ളൊരു കാര്യം നൗഫൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കല്യാണത്തിലേക്ക് പുള്ളിക്കാരൻ എത്തിയിരിക്കുകയാണ്. അത് തൻ്റെ ഫ്രണ്ട്സ് വളരെ ഒരു വലിയ പങ്കുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ജീവിതം കുറച്ച് മെച്ചപ്പെട്ട് വരുന്നുണ്ട്. സഹായം കിട്ടിയ പണം കൊണ്ടൊരു കട തുടങ്ങി എന്നുള്ളൊരു കാര്യമാണ് നൗഫൽ പങ്കുവച്ചിട്ടുള്ളത്. ആ ഒരു കടയിൽ നല്ല രീതിയിൽ കച്ചവടം പോകുന്നുണ്ട്. ചൂരൽമലയിലൊക്കെ ഉള്ളവർ തന്നെയാണ് തന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് സഹായിക്കുന്നത് എന്നുള്ളൊരു കാര്യം നൗഫൽ പറയുന്നുണ്ട്. എന്തായാലും കല്യാണം കഴിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതം അടുത്തൊരു രീതിയിലേക്ക് പോയേക്കുവാണ്. കുടുംബത്തെ നഷ്ടപ്പെട്ടത് വലിയൊരു സങ്കടം തന്നെയാണ്. പക്ഷേ അത് മറികടന്ന് അദ്ദേഹം അടുത്തൊരു ജീവിതം തുടങ്ങിയിരിക്കുകയാണ്.